Hi friends, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഈ കിഴി റിയാക്ഷനാണ് Manorathangal.
യാ
Manorathangal സിനിമയുടെ റിലീസ് ട്രെയിലർ എത്തിയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ അതല്ലാതെ വേറെ രണ്ട് ഐറ്റംസ് വേറെ ഉണ്ട്, അത് നമുക്കിപ്പോൾ പറയണ്ടല്ലോ.
അല്ല അത് ഓരോന്നും കണ്ടു കഴിഞ്ഞിട്ട് ഓരോന്നോരോന്നായിട്ട് തരാം.
ഓക്കെ,
എന്താണെങ്കിലും ഹാങ് ഓവർ ഇതുവരെ വിട്ടുപോയിട്ടില്ല. ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുകയാണ്. എത്ര പ്രാവശ്യം കണ്ടടാ?
കുറേ കണ്ടു. കങ്കുവിൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്.
അതെ, കങ്കുവിൻ്റെ ട്രെയിലർ എത്ര പ്രാവശ്യം കണ്ടു എന്ന് നമുക്ക് തന്നെ ഓർമ്മയില്ല.
അതെ, അത്രത്തോളം കണ്ടു. ഓ, കൊടൂര ഐറ്റം.
ഇനി തിയേറ്ററിൽ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.
തങ്കലാൻ സിനിമ അല്ലേ, അതിൻ്റെ കൂടെ തിയേറ്ററിലുണ്ടെന്നാ കേട്ട്.
അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്ന് അവർ ഒഫീഷ്യൽ വിട്ടു.
ആ, അപ്പം അതൊന്ന് കാണണം.
തങ്കലാൻ കാണുമ്പോ ഓ എന്റെ പൊന്നു, പിന്നല്ലാണ്ട്.
അത് തന്നെയാണ് ഇത് ഇറക്കി വിട്ടുള്ളത്. രണ്ടും ഒരേ ടീമാണ്. സ്റ്റുഡിയോ ഗ്രീനാണ് രണ്ടും പ്രൊഡക്ഷൻ.
യെസ്,
നിൻ്റെ ഒരു ഭാഗ്യേ.
ഉറപ്പല്ലേ?
ഞാൻ തങ്കലാനല്ല പോകുന്നത്, ഞാൻ നുണക്കുഴിക്കാ പോകുന്നത്.
നീ പേടിക്കണ്ടടാ, ഞാൻ ഇത് വരുന്നതിന് തൊട്ട് മുന്നേ ഞാൻ വിളിക്കാം.
ഞാൻ ഓടി.
ഓടി വരിക, തിയേറ്ററിൽ കയറുക, കാണുക, അതേപോലെ തിരിച്ചു വിട്ടോളൂ.
ഓ, എന്തായാലും സാധനം. എന്തായാലും Manorathangal പതിനഞ്ചാം തീയതിയാണ് ഇത് പ്രീമിയർ ചെയ്യുന്നത്.
ഓ
സി ഫൈവിലാണ് വരുന്നത്.
യെസ്
നമ്മുടെ എം ടിയുടെ ഒമ്പത് കഥകളാണ് സിനിമയാവുന്നത്.
യെസ്,
പല വലിയ വലിയ മഹത് വ്യക്തിത്വങ്ങൾ ഈ സിനിമ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഈ സിനിമയിൽ അഭിനയിക്കുന്നു. യെസ്,
ഓക്കെ, കാണാം.
ഓക്കെ.
ഏയ് ഏയ്
മാളവരെ ബോധിപ്പിക്കാൻ വേണ്ടി നല്ലോണം കരഞ്ഞില്ലേ?
നിനക്കറിയെങ്കിൽ പറ, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
You ask about relationship, my sister.
കടുകണ്ണവ സിസ്റ്ററെ കാണാൻ പോകുന്നാല്
ഒടുവിൽ ഒരു താവളം കിട്ടിയിരിക്കുന്നു. അന്ന് തന്നെയാണ് ശ്രീലങ്കയിൽ നിന്ന് എനിക്കൊരു phone call.
Hello,
This is Mister Parekh resident.
വാഴക്കടവിനപ്പുറത്ത് നാടുണ്ട്, ആളുകളുണ്ട്.
പോരുന്നു എൻ്റെ കൂടെ.
What are you thinking, Keshav?
സന്തോഷമായിട്ട് ജീവിക്കാൻ എന്താ വേണ്ടത്?
A room of one's own.
Marriage is a kind of bondage. Let's be free forever.
അവസാനത്തെ തുള്ളികൾ പൊത്താതെ ഭാഗ്യത്തിന്റെ തുള്ളികളെന്ന് നമ്മുടെ ചാരായ ഷാപ്പിൽ പറയും.
ഓ ഇതൊക്കെ കൊടൂര സാധനമാണല്ലോ.
ഭീകര സാധനങ്ങളാണല്ലോ
ഏ ഇത് ഇവർ ഫസ്റ്റ് ഇറക്കിവിട്ട ആ ഒരു ട്രെയിലർ ഉണ്ടായിരുന്നു, എന്തൊരു ഗംഭീര സാധനമായിരുന്നു.
അതിന്റെ. പക്ഷെ എനിക്ക് തോന്നുന്നു ആ അതിനേക്കാളും ഗംഭീരമായിട്ടുണ്ട് കേട്ടോ ഈ സാധനം.
പക്ഷെ അതിൻ്റെ മുകളിൽ പോയി. ഇത് ഭയങ്കര, അതായത് ഓരോ സിനിമയുടെയും ഒരു സോള് ഇതിൽ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്.
യെസ്,
മറ്റേത് ആരൊക്കെയാണെന്നുള്ളത് ഒരു നമ്മളെ പരിചയപ്പെടുന്ന രീതിയായിരുന്നു. ഇത് ആ സിനിമയുടെ ടോട്ടൽ സംഭവങ്ങൾ ഏതാണ്ട്.
അതും ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ എല്ലാം കൂടി കണക്ട് ചെയ്തിട്ടാണ് പോയേക്കുന്നത്.
ആ അതെ അതെ.
അത് തന്നെ ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ.
പിന്നെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള രീതിയിലുള്ള അവതരണം കൂടിയാണ്.
യെസ്, ഇത് ഇതിൻ്റെ ഫസ്റ്റത്തെ ട്രെയിലറിൽ നേരെ തിരിച്ചായിരുന്നു.
ഉം. ഉം.
അത് സീരിയസ് ആയിട്ടല്ല, അത് ചെറിയ എന്താണോ ഒരു നോർമൽ ഒരു ഇതിലായിരുന്നു പോയി.
അല്ല അല്ല അല്ല, അതെ, അതായത് ലളിതമായിരുന്നു, കുറച്ചുകൂടെ ലളിതമായിട്ട് സിമ്പിളായിട്ട് പറഞ്ഞു.
അതെ,
ഇത് കുറച്ച് നമുക്ക് കാണാൻ എല്ലാം കാണണമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ലെവല്.
കുറച്ച് നിഗൂഢതകൾ.
ആ അതെ, ട്രെയിലറാണ്.
യെസ്,
ഓക്കെ, അടുത്തത് the legendary duo in one web series.
ആ Yes,
അതായത് നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനും ഒരുമിക്കുന്നു. പിന്നെ അല്ലാതെ ഒരുപാട് ലെജൻഡറി താരങ്ങളുണ്ട് കേട്ടോ, അത് വേറെ കാര്യം.
ഇഷ്ടം പോലെ
പിന്നെ അതിൽ കമൽഹാസൻ ഈ ഒമ്പത് കഥകളിലും ഭാഗമാവുന്നില്ലല്ലോ, ഇതിൽ ഇൻട്രോയും കാര്യങ്ങളും അങ്ങനെയല്ലേ?
ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ആയിരിക്കണം, നമുക്ക് അറിഞ്ഞൂടാ.
ആ
വേറെ ഒന്നിലും അത് കാണിക്കില്ല. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഈ ട്രെയിലറിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ കാണിച്ചു ആ ബുക്കുമായിട്ട്.
അതെ അതെ. അതായത് ഇത് പ്രസൻറ്റ് ചെയ്യുന്ന ആൾ ആളായിരിക്കും. ഈ ഓരോ കഥകളും അതിൻ്റെ ഇടയിലൂടെയൊക്കെ ആൾ വന്ന് പോകുന്നുണ്ടാവാം.
യെസ്, അങ്ങനെ തന്നെ ആയിരിക്കും
മേ ബി ഓരോ കഥകളും കഴിയുമ്പോൾ ഒരു അതിനുശേഷം ഓരോ ഇൻട്രൊഡക്ഷൻ തരും, അതിനുശേഷം നമ്മുടെ വരാൻ പോകുന്ന അടുത്ത സിനിമകൾ ഏത് അത് തരുമായിരിക്കും അല്ലേ?
വരുന്നുണ്ടാവും, ആയിരിക്കാം.
അങ്ങനെയായിരിക്കാം മേ ബി. എന്തായാലും അതെ,
അവതാരകൻ, ചുരുക്കി പറഞ്ഞ അവതാരകൻ, അത്രേ ഉള്ളൂ.
അവതരിപ്പിച്ച് നമ്മുടെ മുന്നിലേക്ക് തരുന്നു ആള്. ഓക്കെ, അടുത്തത് ഇതാ ഓളവും തീരവും കടുകണ്ണാവ ഒരു യാത്രാക്കുറിപ്പ്.
തോണിക്കാർക്ക് എത്തിയോടത്ത് എല്ലാവരും പിന്നെ ഓരോ കടവത്തും.
എങ്ങനെ തപ്പി പിടിക്കാനല്ലേ, മേൽവിലാസം ഒന്നും അറിയാതെ.
ശ്രമിച്ചു നോക്കാം. എന്നെ കണ്ടോണ്ടിരിക്കെ.
എന്തായിരുന്നു ആ കുട്ടിയുടെ പേര്?
എന്താ ദുൽഖറിന്റെ ലുക്കില്ലേ,
ഓ, ഒന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് വന്നപ്പോഴത്തേക്ക്
നിങ്ങളെ മനസ്സന്മാരെ കണ്ടിട്ടില്ല.
ഒടുക്കത്തെ ലുക്ക്.
ഭയങ്കര രസം.
ആണും പെണ്ണും തമ്മമ്മ ഇഷ്ടായാൽ പിന്നെ കുഞ്ഞാലുമില്ല ബീവാത്തുമില്ല. പടച്ചോൻ വിചാരിച്ച കൂലി മുടക്കാൻ കഴിയൂല.
വാഴക്കടവത്ത് കൈത്തൊണ്ടയ്ക്ക് ബലമുള്ള ആണുങ്ങൾ ഇനിയുണ്ടാ?
ഓള് വരൂലടാ.
വരും. ഞാൻ വിളിച്ച ദുനിയാവിന്റെ അറ്റം വരെ ഓൾ എന്റെ കൂടെ വരും.
ഓ സ്ലാങ് ഒരു മിനിമത്തിലാട്ടോ പിടിച്ചിരിക്കുന്നത്, അത് നന്നായി.
ഓവറായിട്ട് ആ ഒരു ഇതിലേക്ക് വന്നില്ല.
അതെ
ലാലേട്ടൻ്റെ എപ്പോഴും ഒരു മുസ്ലിം ക്യാരക്ടർ ചെയ്യുമ്പോൾ പേടിക്കേണ്ട ഒരു സാധനം അതാണ്.
അതെ, സത്യം,
പക്ഷെ അതേതായാലും ഇതിലേക്ക് അങ്ങനെ മൊത്തത്തിൽ അത് കണക്ട് ചെയ്തിട്ടില്ല.
അത് നന്നായിരുന്നു. ഇതാണ് നമ്മൾ അന്ന്, അതായത് അറബിക്കടലിൻ്റെ സിംഹം വരുന്നില്ലേ, അന്ന് അത് വേണമായിരുന്നു നമ്മൾ പറഞ്ഞത്. ഇത് ഈ ഒരു സൈറ്റായിരുന്നു.
ഈ ഒരു സ്ലാങ് ആയിരുന്നു വേണ്ടിയിരുന്നത്.
അതെ, അതായത് കുറച്ചൊക്കെ ചെറിയൊരു ടച്ച് മാത്രം കൊടുത്താൽ മതി. ഫുള്ളായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും, പോയിട്ടുള്ളൂ.
ഫുള്ളായിട്ട് പിടിച്ചിട്ടുള്ളതൊക്കെ നമുക്കറിയാം. കിളിച്ചുണ്ട കിളിച്ചുണ്ട മാമ്പഴം പൊട്ടി, മരക്കാറ്, അതിലും അതെ ഡയലോഗുകളൊക്കെ പിന്നെ ഫുള്ള് ട്രോളുകളായിരുന്നു.
ഒമ്പൊമ്പൊമ്പൊമ്പോ. അതെ, കൈവിട്ടു. അതെ അതെ
അങ്ങനത്തെ അവസ്ഥയായിരുന്നു. എന്തായാലും അതിൽ നിന്ന് എന്തായാലും നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ.
അതെ,
നല്ല ഇങ്ങനെ ചെയ്യണമായിരുന്നു അല്ലേ?
ഇത് ഇതാണ് ബെസ്റ്റ് സാധനം.
നല്ല അടിപൊളിയായിട്ടുണ്ട്.
അല്ല, ഇത് ഉൾക്കൊണ്ടതാണ് അന്ന് കൊടുത്തതിനുള്ള ഇതാണത്.
ആ അത് ശരിയാണ്.
അത് പ്രിയദർശൻ തന്നെയാണല്ലോ സിനിമ സംവിധാനം ചെയ്യുന്നത്.
ആ അതൊരു സത്യം കേട്ടോ.
ആ,
ഇത് പറഞ്ഞ് മനസ്സിലാകുന്ന, അതായത് അത് പറയുന്നതിനകത്ത് ശരിയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ അത് മാറ്റം വരുന്നത്.
അത് നല്ലൊരു കാര്യമാണ്.
അത് നല്ലൊരു കാര്യം തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ആ ഒരു സിമ്പിളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ അത്.
അതെ,
അങ്ങനെ അത് മതി. ഒരുപാട് ഓവറാക്കി ഇങ്ങനെ വലിച്ച് ഇത് ചെയ്യേണ്ട കാര്യമില്ല.
അതിൻ്റെ
എല്ലാ, അതായത് ഇപ്പോൾ പത്ത് വാക്കുണ്ടെങ്കിൽ ആ പത്ത് വാക്കും മുസ്ലിം സ്ലാങ്ങിൻ്റെ ആ ഇതുണ്ടല്ലോ, അത് ഉൾപ്പെടുത്തിയിട്ട് പറയാൻ ശ്രമിക്കുമ്പോഴാണ് പ്രശ്നം.
അതാണ് ഈ ഇതെന്താണെന്നറിയോ, അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്നിനും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്ക്.
ഇല്ല, ആവശ്യമല്ല. അല്ല, അങ്ങനെ കഴിയുന്നവർക്ക് പറ്റും, ഓക്കെ.
അതെ,
പക്ഷേ ഈ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് എന്താ ചെയ്യുക? ലാസ്റ്റ് ഭാഗങ്ങളിലുള്ള ആ ഒരു നീട്ടലും വലിക്കലും കാര്യങ്ങളില്ലേ.
ചെറുത് ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ആ ആ അതെ അതെ,
എന്താണെങ്കിലും ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
യെസ്, സൂപ്പറായിട്ടുണ്ട്.
അതും മമ്മൂക്കേൻ്റെ ക്യാരക്ടറും.
ആ അമ്പോ, അതെ, അതെടുത്ത് പറയണല്ലോ. ഞാൻ അടുത്തതിലേക്ക് പോവായിരുന്നു, കാരണം അതാണ് ഇനി പറയാനുള്ളത്.
അതെ,
അതായത് കടുകണ്ണവ ഒരു യാത്രാക്കുറിപ്പ്, ശ്രീലങ്കയിലുള്ള ഒരു സ്ഥലമാണ്, പെങ്ങളെ അന്വേഷിച്ച് പോകുന്നതായിട്ടാണ്.
പെങ്ങളെ അന്വേഷിച്ചു പോകുന്നത്.
ഇപ്പോൾ ഈ ഒരു വീഡിയോ ഒരൊറ്റ സീരീസിന് വേണ്ടിയിട്ട് രണ്ടുപേര്, ലാലേട്ടനും മമ്മൂക്കയും ഒരുമിക്കുന്നു എന്നുള്ളതാണ്.
യെസ്,
ഒരുപാടായില്ലേ ഇവർ രണ്ടുപേരും ഒരുമിച്ചൊരു സിനിമ വന്നിട്ട്.
കുറേ കുറേ നാളുകളായി.
ആ, അപ്പോൾ അങ്ങനെ സംഭവം കൂടി ഉണ്ട് സ്പെഷ്യാലിറ്റി.
ട്വൻറ്റി ട്വൻറ്റി അല്ലേ ലാസ്റ്റ് വന്നത്?
ആ അതെ, ട്വൻറ്റി ട്വൻറ്റി ഒന്നാ വന്നിട്ടില്ല.
അതിന് ശേഷം ആ അതിന് ശേഷം വന്നിട്ടില്ല. എന്താണെങ്കിലും അത് തന്നെ വലിയൊരു
അല്ല, ഈ മാത്തുക്കുട്ടില്ലേ, അത് ട്വൻറ്റി ട്വൻറ്റിക്ക് ശേഷമായിരുന്നോ?
ആ അത് ട്വൻറ്റി ട്വൻറ്റീൻ്റെ മുന്നേ അല്ലേ അതൊക്കെ സിനിമ മുന്നേ ആണെന്ന് തോന്നുന്നു കേട്ടോ, ഓർമ്മ കിട്ടുന്നില്ല ശരിക്കും.
മുന്നെയാണല്ലേ? ഓക്കെ, എന്തായാലും അതിലുണ്ട് അല്ലേ?
അതിലുണ്ട്, അതിലൊരു ചെറിയൊരു സീനിൽ വന്നു പോകുന്നു.
അതെ, അത് രഞ്ജിത്ത് സംവിധാനം ചെയ്ത സിനിമയാണ് കടുകണ്ണവയും രഞ്ജിത്ത് സംവിധാനം ചെയ്ത സിനിമ.
അതെ, സംവിധാനം ചെയ്യുന്നതാണ്.
ഇതിപ്പോൾ ഭയങ്കര കോയിൻസിഡൻസ് ഉണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ.
മറ്റത് പ്രിയദർശനാണ് അല്ലേ?
അതെ അതെ അതെ.
എല്ലാ കണക്ഷനും ഉണ്ട്.
ഓക്കെ, എന്തായാലും കടുകണ്ണവ സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ വേണമെങ്കിൽ ട്രെയിലർ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ടീസർ എന്ന് വിളിക്കാം.
യെസ്, രണ്ടും വിളിക്കാം.
എന്നാൽ ഞാൻ ട്രെയിലറെ വിളിക്കാം.
ഞാൻ ടീസറെ ടീസറേ എന്നല്ലേ.
ട്രെയിലറേ. ഓക്കെ, അമ്പത്തെട്ട് സെക്കൻഡ്.
കൊച്ചുണ്ണിയേട്ടാ, അച്ഛൻ സിലോണിൽ എവിടെയാ?
കടുകന്നാവ.
എന്ത്?
കടുകന്നാവ. ഈ പുത്ര അറിഞ്ഞാ മതി.
പാവം ജനങ്ങളാ. യുദ്ധത്തിന്റെ ഒരു പാകപ്പ് ഇപ്പോഴും വരെ മുഖത്ത്.
ഓ
How far is Kadugannawa from here?
It's about eighty nine kilometers.
പോയി കിടന്നുറങ്ങാൻ നോക്കണം. ചിക്കൻ പുസ്തകം തുറക്കണ്ട.
അനുമോൾ ഐ വിനീത്
ഉം. വിനീതോ നൈസായിട്ടുണ്ടല്ലേ?
നൈസായിട്ട് കിടില സാധനം. ആ ചിരിയൊക്കെ ലാസ്റ്റ് ശരിക്കും വിനീതിനെ
അതാ വിനീത് അല്ലെങ്കിലും ഉപയോഗിക്കുന്നില്ല എന്ന് വേണം പറയാൻ.
സത്യാണ്.
വിനീതിനെ ഉപയോഗിച്ച് നമ്മൾ കണ്ടത് മറ്റേതിലാ, ഇപ്പൊ ഈ ലാസ്റ്റ് വന്ന, അതായത് എന്തായിരുന്നു ഫഹദിന്റെ സിനിമ.
ആ ഫാദിന്റെ പടം പാച്ചു അത്ഭുതം, അത്ഭുത വിളക്കും.
ആ യെസ് യെസ്, ആ സിനിമയിലാണ് ശരിക്കും യൂസ് ചെയ്തതായിട്ട് നമുക്ക് തോന്നിയത് കേട്ടോ.
അതെ, ആ രീതിയിൽ യൂസ് ചെയ്ത വേറെ ലെവലാണ് ആള്.
എന്താണെങ്കിലും ഇപ്പൊ ഇതിൽ തന്നെ ആളുടെ ഷേപ്പൊക്കെ മാറ്റിയപ്പോ തന്നെ ആ മീശയും ആ കണ്ണാടിയും ഒരു മറ്റേ ചുരുട്ടും ഒക്കെ വേറൊരു ലെവലിലേക്ക് സാധനം വന്നിട്ടുണ്ട്.
ആ അതെ അതെ അതെ, സാധാ വീഡിയോ ആണ്. ആ സാധാ വീഡിയോ ഇങ്ങനെ പിടിക്കുന്നതല്ലേ, അങ്ങനെ തോന്നുന്നു.
ബീഡിയാണോ അത്? അല്ലേ? ആ ചുരുട്ടാണ്.
ചുരുട്ടാല്ലേ?
അതായത് പല രീതിയിലുള്ള സാധനമുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഓ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇല ചുരുട്ട് പക്ക അങ്ങനത്തെ ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റ് കിട്ടുന്നില്ല കേട്ടോ.
അതിന് വിദഗ്ധർ അതിനെക്കുറിച്ച് സംസാരിക്കും.
ഏ
ആ അതിനെക്കുറിച്ച്
ഇതിപ്പോ ഞാൻ ഞാൻ അറിഞ്ഞില്ലല്ലോ ഇതിന്റെ ചുരുട്ടിന്റെ വിദഗ്ധൻ. ആ ശരി, അതൊക്കെ അതൊക്കെ എല്ലാത്തിന്റെയും പറഞ്ഞു.
ചുരുട്ടിനല്ല വലിയുടെ
എന്നാ പിന്നെ അതവിടെ കിടന്നോട്ടെ, ഇനിയിപ്പോ അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളു.
ചുമ്മാ പറഞ്ഞേട്ടോ,
അല്ല കുഴപ്പമൊന്നുമില്ല.
അവസരത്തിനനുസരിച്ച് കൊടുത്തതാ,
അല്ല അത് അത് മനസ്സിലായി. ലിക്കറാ പറയുന്നെങ്കി ഇപ്പൊ അത് പറഞ്ഞേനെ. ആ ഇപ്പൊ സിഗരറ്റിന്റെ കാര്യം പറഞ്ഞാൽ അതും പറയാൻ പറ്റില്ല, അതും ഇപ്പൊ നമ്മളായി.
അതും കിട്ടും.
എല്ലാം നമ്മൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഞാൻ റെഡിയാണ് ഇതില്.
ആ കുഴപ്പമില്ല.
ഓക്കെ, എന്തായാലും ഗംഭീരമായിട്ടുള്ള ഒരു ട്രെയിലറാട്ടോ.
യെസ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എന്തായാലും പ്രീമിയർ പതിനഞ്ചാം തീയതിയാണ്. ഒരുപാട് സിനിമകളുള്ള ഒരുപാട് തിരക്കുകളുള്ള ഒരു ദിവസമാണ് ഓഗസ്റ്റ് പതിനഞ്ച്.
എനിക്ക് കരച്ചിലൊക്കെ വരുന്നുണ്ട് പതിനഞ്ചാം തീയതി കാര്യം ഓർക്കോ, ചത്ത് പണിയെടുക്കേണ്ടി വരുമെന്ന്.
എന്തായാലും നമുക്ക് അന്ന് എന്തായാലും ഓളവും തീരവും റിവ്യൂ ഇടണം, കടുകണ്ണവ റിവ്യൂ ഇടണം, പിന്നെ ആ നൈറ്റ് വരും.
യെസ്, ഇതൊക്കെ ആ അത് പിന്നെ നൈറ്റ് വരുമായിരിക്കും. നൈറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാവിലെ ഇടാൻ പറ്റും.
അതെ, രാവിലെ ഇടാൻ പറ്റും. പിന്നെ
പിന്നെ തങ്കലാൻ വേണം, നുണക്കുഴി, പിന്നെ വാഴയുണ്ട്.
തങ്കലാൻ, നുണക്കുഴി, പിന്നെ ആ വാഴ നമുക്ക് എന്തായാലും കാണാൻ പറ്റില്ല അന്ന്, അത് പിന്നെ അടുത്ത ദിവസം പിടിക്കാം.
പറ്റൂല, വാഴ പിറ്റേ ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയി കാണാം.
പിന്നെ അതെ, the greatest of all ടൈമിൻ്റെ ടീസർ മേ ബി വരാൻ സാധ്യതയുണ്ട്.
ടീസറോ ട്രെയിലറോ. അപ്പോൾ എന്തായാലും കഴിഞ്ഞിരിക്കാം. ഛേ, തീർന്നു തീർന്നു.
കഴിഞ്ഞ
ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം.
ബൈ.
ബൈ.